അന്ധകാരത്തിൽ ആണ്ടുപോയ ഗാസ മുനമ്പ് ദശലക്ഷക്കണക്കിന് പാലസ്തീനികളുടെ ജീവിതം നരകതുല്യമാക്കി മാറ്റിയ മാനുഷിക പ്രതിസന്ധിയുടെ കരിനിഴലിലാണ് ഇന്ന് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നത്. പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങളുടെയും അവശരായ മനുഷ്യരുടെയും ചിത്രങ്ങൾ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ മേഖലയിൽ ഒരു യുദ്ധവിരാമത്തിനും മാനുഷിക സഹായം എത്തിക്കുന്നതിനും വേണ്ടിയുള്ള ആഗോള സമ്മർദ്ദം ശക്തമായിരിക്കുകയാണ്. ജോർദാനും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും വ്യോമമാർഗം സഹായം എത്തിച്ചതും ഇസ്രയേൽ ചില പ്രദേശങ്ങളിൽ സൈനിക പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതും പുതിയ സഹായ ഇടനാഴികൾ തുറന്നതും ഈ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ്. മാസങ്ങൾ നീണ്ട സമ്മർദ്ദം ഗാസയുടെ എല്ലാ മേഖലകളെയും തകർത്തെറിഞ്ഞു. വൈദ്യുതി, വെള്ളം, ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ലഭ്യമല്ലാത്ത അവസ്ഥയിലാണ് അവിടുത്തെ ജനങ്ങൾ. ആരോഗ്യ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്നു. ആശുപത്രികൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ഇന്ധനമോ മരുന്നോ ഇല്ല. ശുദ്ധജലത്തിന്റെ അഭാവം കോളറ പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാനും കാരണമാകുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും അഭയാർത്ഥി ക്യാമ്പുകളിൽ താൽക്കാലിക ഷെൽട്ടറുകളിലുമാണ് കഴിയുന്നത്. കുഞ്ഞുങ്ങളിലും സ്ത്രീകളിലുമാണ് പട്ടിണി ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. പോഷകാഹാര കുറവ് മൂലം മരിക്കുന്ന കുട്ടികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളും ഗാസയിൽ ഒരു വലിയ ക്ഷാമം ആസന്നമായിരിക്കുകയാണെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെ ചൊല്ലി ഇസ്രയേൽ കടുത്ത അന്താരാഷ്ട്ര വിമർശനങ്ങൾ നേരിടുന്നുമുണ്ട്. UN, European union, മനുഷ്യാവകാശ സംഘടനകൾ എന്നിവയെല്ലാം ഇസ്രയേലിനോട് ഗാസയിലേക്ക് കൂടുതൽ സഹായം കടത്തിവിടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ തങ്ങൾ മതിയായ സഹായം അനുവദിക്കുന്നുണ്ടെന്നും ഹമാസാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നുമാണ് ഇസ്രയേലിന്റെ വാദം. ഹമാസ് സഹായ ട്രക്കുകൾ കൊള്ളയടിക്കുന്നുവെന്നും ജനങ്ങൾക്ക് ലഭിക്കേണ്ട സഹായങ്ങൾ തടയുന്നുവെന്നും ഇസ്രയേൽ ആരോപിക്കുകയും ചെയ്തു. എന്നാൽ പലപ്പോഴും ഇസ്രയേലി സൈന്യത്തിന്റെ പരിശോധനകളും നിയന്ത്രണങ്ങളും സഹായം എത്തിക്കുന്നതിന് തടസ്സമാകുന്നുവെന്ന് UN ഏജൻസികളും പറയുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള സമ്മർദ്ദം വർദ്ധിച്ചതോടെയാണ് ഇസ്രയേൽ ചില ഇളവുകൾ പ്രഖ്യാപിക്കാൻ തയ്യാറായത്. ഗാസയുടെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മാനുഷിക ആവശ്യങ്ങൾക്കായി നീക്കിവെച്ച അൽ മവാസിയിലും മധ്യദീർ അൽ ബഹാലിലും വടക്ക് ഗാസ സിറ്റിയിലും ഞായറാഴ്ച 10 മണിക്കൂർ സൈനിക പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുമെന്ന് ഇസ്രയേൽ സൈന്യം പ്രഖ്യാപിച്ചു. ഇതൊരു താൽക്കാലിക നടപടിയാണെങ്കിലും സഹായം എത്തിക്കുന്നതിന് ഇത് ഏറെ പ്രയോജനകരമാകും. കൂടാതെ ഞായറാഴ്ച മുതൽ രാവിലെ 6-നും രാത്രി 11-നും ഇടയിൽ ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന വാഹന വ്യൂഹങ്ങൾക്കായി സുരക്ഷിത റൂട്ടുകൾ ഏർപ്പെടുത്തുമെന്നും ഇസ്രയേൽ സൈന്യം അറിയിക്കുകയുണ്ടായി. ഇസ്രയേലിന്റെ ഈ ഇളവുകൾ സഹായം എത്തിക്കുന്നതിന് ഒരു പരിധിവരെ സഹായമാകുമെങ്കിലും യഥാർത്ഥത്തിൽ ഗാസയിലെത്തുന്ന സഹായത്തിന്റെ അളവ് ഇപ്പോഴും വളരെ കുറവാണ്. ലോക ഭക്ഷ്യ പരിപാടിയുടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇസ്രയേലിന്റെ ഈ താൽക്കാലിക പോരാട്ടങ്ങൾ പ്രയോജനപ്പെടുത്തണമെങ്കിൽ ഗാസയിലേക്ക് ട്രക്കുകൾ നീക്കുന്നതിന് ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യസഹായ ഏജൻസിക്ക് ഇസ്രയേലിന്റെ ദ്രുത അനുമതി ആവശ്യമാണ്. പലപ്പോഴും അനുമതി ലഭിക്കാൻ ദിവസങ്ങളോ ആഴ്ചകളോ എടുക്കുന്നത് സഹായം വൈകാൻ കാരണമാകുന്നുമുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സഹായ മേധാവി ടോം ഫ്ലെച്ചർ പറയുന്നതനുസരിച്ച് സഹായം ഒരാഴ്ചത്തേക്ക് വർദ്ധിപ്പിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചതിനെ തുടർന്ന് ഗാസയിൽ ഇസ്രയേൽ ചില ചലന നിയന്ത്രണങ്ങൾ ഞായറാഴ്ച ലഘൂകരിച്ചിട്ടുണ്ട്. ഗാസയിലേക്ക് കൊണ്ടുപോകുന്നതിനായി ക്രോസിംഗുകളിൽ നിന്ന് 100-ലധികം ട്രക്ക് ലോഡ് സഹായം ശേഖരിച്ചതായി പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുവെന്നും ഇത് യഥാർത്ഥത്തിൽ പുരോഗതിയാണ്, പക്ഷേ ക്ഷാമവും ഒരു വിനാശകരമായ ആരോഗ്യ പ്രതിസന്ധിയും ഒഴിവാക്കാൻ വലിയ തോതിലുള്ള സഹായവും ആവശ്യമാണെന്നും അദ്ദേഹം അടിവരയിട്ട് തന്നെ പറഞ്ഞു. നിലവിലുള്ള സഹായം ഗാസയിലെ ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അപര്യാപ്തമാണ് എന്നതാണ് യാഥാർത്ഥ്യവും. കരമാർഗം സഹായം എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ കാരണം പല രാജ്യങ്ങളും വ്യോമമാർഗം സഹായം എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ജോർദാനും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ഞായറാഴ്ച ഗാസയിലേക്ക് 25 ടൺ സഹായം പാരച്യൂട്ട് വഴി എത്തിച്ചു. മാസങ്ങൾക്കുള്ളിൽ അവരുടെ ആദ്യത്തെ വ്യോമാക്രമണം കൂടിയാണിത്. ഇതൊരു താൽക്കാലിക ആശ്വാസമാണെങ്കിലും കരമാർഗം എത്തിക്കുന്നതിന് പകരമാകില്ലെന്നും ഇതൊരു ദീർഘകാല പരിഹാരമല്ലെന്നും ജോർദാനിയൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. വലിയ തോതിലുള്ള സഹായം എത്തിക്കാൻ കരമാർഗം മാത്രമാണ് പ്രായോഗികമായിട്ടുള്ള മാർഗം. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിക്ക് ഉടനടി പരിഹാരം കാണുന്നതിന് വെടിനിർത്തൽ അനിവാര്യവുമാണ്. എന്നാൽ ഇസ്രയേലും പാലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ ഹമാസും അതിൽ ദോഹയിൽ നടന്ന പരോക്ഷ വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെട്ടു. ഒരു കരാറിലും എത്താൻ കഴിയാത്ത ചർച്ചകൾ തകരുകയായിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇരുപക്ഷവും തമ്മിൽ സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഇത് ഗാസയിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുമെന്നും സംഘർഷം നീണ്ടു നിൽക്കുമെന്നുമുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. US president Donald ട്രംപിന്റെ പ്രതികരണവും ഏറെ ശ്രദ്ധേയമാണ്. സ്കോട്ട്ലൻഡ് സന്ദർശനത്തിനിടെ ഗാസയിലെ അടുത്ത നടപടികളെക്കുറിച്ച് ഇസ്രയേൽ തീരുമാനമെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചകളും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങളും പരാജയപ്പെട്ട സാഹചര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് തനിക്കറിയില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇത് അമേരിക്കയുടെ ഈ വിഷയത്തിലെ സങ്കീർണമായ നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ US മാനുഷിക പ്രശ്നങ്ങളിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഗാസയിലെ സാഹചര്യം ഒരു താൽക്കാലിക സൈനിക പിന്മാറ്റത്തിലൂടെയോ ഏതാനും സഹായ ട്രക്കുകളിലൂടെ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നുമല്ല. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിഹാരങ്ങളും ആവശ്യമാണ്. ഒരു സ്ഥിരമായ വെടിനിർത്തൽ, ബന്ദികളുടെ മോചനം, ഗാസയുടെ പുനർനിർമ്മാണം, അവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ഉറപ്പാക്കൽ എന്നിവയെല്ലാം അടിയന്തരമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ്. യുദ്ധക്കെടുതിയിൽ നിന്ന് കരകയറാൻ ഗാസയിലെ ജനങ്ങൾക്ക് വർഷങ്ങൾ എടുത്തേക്കാം. അതിന് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിരന്തരമായ പിന്തുണയും ഇടപെടലും ആവശ്യമാണ്. അതിനിടെ ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകളും ഹമാസിന്റെ ഭീഷണിയും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നുമുണ്ട്. സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഇരുപക്ഷവും വിട്ടുവീഴ്ചകൾ തയ്യാറാക്കേണ്ടതുമുണ്ട്. ഇല്ലെങ്കിൽ ഗാസ മുനമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ജയിലായി തുടരും. അവിടുത്തെ ജനങ്ങളുടെ ദുരിതം അവസാനമില്ലാതെ തുടരുകയും ചെയ്യും. ഈ പ്രതിസന്ധി ലോകത്തിനൊരു മുന്നറിയിപ്പാണ്. മാനുഷിക മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ അത് മാനവരാശിയുടെ കൂട്ടായ പരാജയമായി കണക്കാക്കപ്പെടും.